അതുപോലെ ഫ്രണ്ട്സ്, ഞാൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ അനിയനും അവൻ്റെ കൂട്ടുകാർക്കും മാത്രമായിരിക്കും എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം. പേടിയും കാര്യങ്ങളല്ല, യെസ്, ഉറപ്പായിട്ടും മനുഷ്യ സഹജമാണ് പേടി. ഞാൻ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം, ഉറപ്പായിട്ടും. ഒരു ഹോമോസെക്ഷുവാലിറ്റി ആയിട്ട് ജനിച്ചു പോയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
നമ്മുടെ ഗേ കപ്പിളായിരുന്ന മനുവിനെയും ജെബിനെയും എല്ലാവരും ഓർക്കുന്നുണ്ടാകുമെന്ന് കരുതുന്നു. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും എല്ലാം എതിർപ്പുകളെ മറികടന്ന് കല്യാണമൊക്കെ കഴിച്ച് സന്തോഷത്തോട് ജീവിക്കുന്നതിനിടക്കായിരുന്നു ഏകദേശം ഒരു വർഷം മുമ്പ് ഇവര് താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ മുകളിൽ നിന്നും മനു താഴോട്ട് വീണ് മരിക്കുന്നത്. അന്നത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. മനുവിന്റെ വീട്ടുകാർ അവന്റെ മൃതദേഹം ഏറ്റെടുക്കാൻ വിസമ്മതിക്കുകയും പിന്നീട് കോടതിക്ക് ഇടപെടേണ്ടി വരികയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജെബിൻ മനുവിനെ കൊന്നതാണ് എന്ന് കുറെ ആളുകൾ പറഞ്ഞു വരുത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും മനു മരിച്ചതോടെ ജെബിൻ ആകെ ഒറ്റപ്പെട്ടു പോയി. ഈ സൈബർ ബുള്ളിങ്ങും നാട്ടുകാരുടെ കളിയാക്കലുമൊന്നും ഇവർക്ക് വല്ല പുത്തിരിയില്ലായിരുന്നു. അതെല്ലാം കണ്ടും കേട്ടും അനുഭവിച്ചുമാണല്ലോ L G B T Q കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഓരോ മനുഷ്യന്മാരും വളർന്നു വരുന്നത്. എന്നാൽ എല്ലാം നേരിടാൻ ജെബിന്റെ കൂടെ മനു ഉണ്ടായിരുന്നത് വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു. എന്നാൽ മനു പോയതോടെ ജെബിൻ ആകെ അങ്ങ് തകർന്നു പോയി. അന്നത്തെ ജെബിന്റെ ലൈവൊക്കെ എല്ലാവരും ഓർക്കുന്നുണ്ടാകും. എന്തായാലും ആ സംഭവം എല്ലാം കഴിഞ്ഞ് ഏകദേശം ഒരു വർഷത്തോളമായി. ജെബിൻ ഇപ്പൊ താമസിക്കുന്ന അവന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെയാണ്. അവർ അവനെ ആക്സെപ്റ്റ് ചെയ്തെന്ന് തോന്നുന്നു. എന്നാൽ വീട്ടുകാരെല്ലാവരും ഒന്നും ജെബിനെ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടില്ല, പ്രത്യേകിച്ച് ജെബിന്റെ അനിയൻ. എന്താണ് സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ജെബിന്റെ അനിയൻ വീട്ടിൽ ആകെ അങ്ങ് അലമ്പാക്കി. എന്തോ ചെറിയ പ്രശ്നത്തിനെ പുറത്ത് തുടങ്ങിയതാണ്. അതിനെക്കുറിച്ച് ജെബിൻ പറയുന്നൊന്ന് കേട്ടോക്കാം. ഇതെന്റെ മരണമൊഴിയാണ്, ഞാൻ കൊല്ലപ്പെടുകയാണെങ്കിൽ എന്റെ അനിയനും കൂട്ടുകാരുമായിരിക്കും അതിന് ഉത്തരവാദികൾ എന്ന ക്യാപ്ഷൻ വെച്ചിട്ടാണ് ജെബിന് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അന്ന് കണ്ടോക്കാം.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്തിനാ വന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ എൻ്റെ വീട്ടിൽ കിടന്ന് ഭയങ്കര അലമ്പായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ എല്ലാം ഫുൾ അടിച്ച് തകർത്ത അനിയൻ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീൽസ് ഇട്ടായിരുന്നല്ലോ അല്ലേ? അപ്പൊ റീൽസിന് കുറെ എന്താ പറയണ്ടേ, അവന്റെ കൂട്ടുകാരനല്ല ചെയ്തെന്ന് പറഞ്ഞ്.
ഓക്കെ, ജെബിന് പോസ്റ്റ് ചെയ്ത ഒരു റീലിന്റെ പുറത്ത് തുടങ്ങിയ പ്രശ്നമാണെന്നാണ് പറയുന്നത് അല്ലേ? അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ജെബിന് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു. അപ്പൊ അവിടെ ലാസ്റ്റ് പോസ്റ്റ് ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് ഒരു കമന്റിന് റിപ്ലൈ ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മുടെ കഷായം ഗ്രീഷ്മക്ക് വധശിക്ഷ വിധിച്ച സമയത്ത് ജെബിൻ ഒരു ഇൻസ്റ്റാഗ്രാം റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രീഷ്മക്ക് അങ്ങനെ തന്നെ വേണം, അർഹിച്ച ശിക്ഷ നൽകിയ നീതിപീഠത്തിന് ഒരു ആയിരം സല്യൂട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു അത്. അങ്ങനെ ആ റീൽ വീഡിയോ പോസ്റ്റ് ചെയ്തതിനു ശേഷം അതിന് താഴെ ഒരു കമന്റ് വന്നു, നീയല്ല മനുവിനെ കൊന്നത്, എന്നിട്ട് ഗ്രീഷ്മക്ക് വധശിക്ഷ കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് ഡയലോഗ് അടിച്ച് വന്നേക്കുന്നു, നിന്നെയാണ് ആദ്യം തൂക്കിക്കൊല്ലേണ്ടത് എന്നൊക്കെയായിരുന്നു ആ കമന്റിന്റെ ഉള്ളടക്കം. കൂടെ കുറച്ച് തെറിയും ഉണ്ടായിരുന്നു. ആ കമന്റ് ഇപ്പൊ ഇൻസ്റ്റയിൽ കാണുന്നില്ല, മേ ബി ജെബിൻ ഡിലീറ്റ് ആക്കിയതാവാം. എന്തായാലും ഇതിന് റിപ്ലൈ എന്നോണമാണ് ജെബിൻ മറ്റൊരു റീല് പോസ്റ്റ് ചെയ്യുന്നത്. ആ റീല് ഞാൻ പ്ലേ ചെയ്യാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഒരു റീൽസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ. നമ്മുടെ ഷാരോണിൻ്റെ അതുപോലെ തന്നെ ഗ്രീഷ്മ നമ്മളെ മറ്റേ ആ കൊലപാതകം നടന്നല്ലോ. അപ്പോൾ ഞാനത് പോസ്റ്റ് ചെയ്തപ്പോഴത്തേന് ഒരാൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വേണ്ട ഒരു സംഭവം എഴുതി, കണ്ണ കണ്ണ മീൻസ് ലാസ്റ്റ് ഒരു പൂറാന്ന് കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഞാൻ പറയുന്നത് ഞാൻ മ്യൂട്ട് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും അവർ പറഞ്ഞേക്കുന്നവരെ അങ്ങനെ തന്നെ പറഞ്ഞില്ല, നമുക്ക് ബെറ്റർ. ഞാനും തിരിച്ചതുപോലെ തന്നെ എഴുതിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവരെ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇവന്മാരുടെ ആരുടെയും ചിലവിലല്ല, ഇവന്മാരുടെ ആരുടെയും ചിലവിലല്ല ഞാൻ ഇവിടെ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പൊ മനുഷ്യനെ ഞാനാണ് കൊന്നെങ്കിൽ ഞാൻ എന്ത് ദിവസം ഇവിടെ നിൽക്കില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ എനിക്ക് നാട്ടുകാരുടെ മുഴുവൻ അടുത്ത് ചെന്നിട്ട് എനിക്ക് ഓട്ടോപ്സി റിപ്പോർട്ട് കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ബേസിക്കലി എന്താ പറയണ്ടേ, ഇങ്ങനെയാണ് നടന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു നോളജുള്ള ആൾക്കാർക്കാണെങ്കിൽ ചിന്തിക്കാനുള്ള ഒരു സംഭവമേ ഉള്ളൂ. അതായത് ആ, ഞാനായിരുന്നു കൊന്നെങ്കിൽ ഞാനിപ്പോൾ ഇതിപ്പോൾ ഏകദേശം അടുത്ത മാസം ആകുമ്പോൾ മനുഷ്യൻ്റെ ആണ്ടാണ് വരുന്നത്, ഞാൻ ഇവിടെ ഇരിക്കുമോ? ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്താൽ മതി. പിന്നെ എനിക്ക് നിങ്ങളെല്ലാവരും ബോധിപ്പിച്ച് ജീവിക്കാനൊന്നും പറ്റത്തില്ല, അതിന്റെ ആവശ്യം.
ഓക്കെ, ഈ റീൽ ഇൻകംപ്ലീറ്റ് ആണെന്ന് തോന്നുന്നു. അവസാന ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കിയത് പോലെ ഉണ്ടല്ലേ. എനിക്ക് തോന്നുന്നത് അനിയന്റെ ഫ്രണ്ടോ മറ്റോ കമന്റ് ഇട്ടു എന്ന രീതിയിൽ ജെബിൻ അവിടെ സംസാരിച്ചിരുന്നിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സൂചന നൽകിയിരിക്കാം. അതുകൊണ്ടാണ് അനിയന് പ്രശ്നം ഉണ്ടാക്കിയതെന്ന് തോന്നുന്നു. അതിൽ ഇനി മറ്റേതെങ്കിലും റീൽസ് ആണോ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പിറകിലെന്ന് അറിയില്ല കേട്ടോ. ആ റീല് ഡിലീറ്റ് ആക്കിയതാണോ എന്ന് അറിയില്ല. എന്തായാലും ജെബിൻ പറയുന്ന ബാക്കിയും കൂടി കേട്ടോക്കാം.
ഇവന് എന്റെ അനിയന്, അതായത് ബിബിൻ എന്ന് പറയുന്നവന് എന്നോട് വന്ന് ഒന്നും പറയേണ്ട ഒരു ആവശ്യമില്ല, ഒരു കാര്യവുമില്ല. ഞാൻ ഇവനായിട്ട് യാതൊരു ഇടപാടുമില്ല. നമ്മൾ സ്നേഹത്തോടെ തന്നെയാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഇവൻ എന്നെ വെല്ലുവിളിച്ചു വിട്ടിരുന്നു. ഇവൻ എന്നെ കൊല്ലും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാണ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ ഇവരെന്നെ വെല്ലുവിളിച്ച് കഴിഞ്ഞിട്ട് ആഹ്, എന്നോട് പ- പിന്നെ പപ്പാനായാലും ആൾക്കാരെല്ലായിട്ടും ഉപദ്രവിച്ചു. എന്റെ കാര്യത്തിന് വേണ്ടി കേട്ടോ, വേറെ ഒന്നുമല്ല. ഉപദ്രവിച്ചിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കി. ഇവൻ എന്നെ ഞാൻ വിട്ടിരിക്കുന്ന പച്ചയ്ക്ക് താ കൂട്ടി തന്നെ തെറി വിളിക്കും. ഇത്രയും വിളിച്ചോട്ടെ, എനിക്ക് വിളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ അവന്റെ സംസ്കാരമില്ലായ്മയായിരിക്കും, എനിക്ക് വേറെ ഒന്നായിട്ട് തോന്നുന്നില്ല. ഏഹ് പച്ചയ്ക്ക് തെറി വിളിച്ചിട്ട് നീ എന്നെ നിന്നെ കൊല്ലും മറ്റേ ഈ മറിച്ച് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. ഇവൻ എന്നെ വെല്ലുവിളിക്കുമായിരുന്നു നീ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാൻ വേണ്ടി. ആ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി ഞാൻ പരാതി കൊടുക്കാൻ വേണ്ടി ഞാൻ പോയില്ല, ജസ്റ്റ് പോലീസുകാരെ വിളിച്ചു. അപ്പോൾ എന്റെ ഒരു മാനേഴ്സ് ആയിരുന്നു, ഞാൻ പോലീസുകാരെ വിളിച്ച് ജസ്റ്റ് പേടിപ്പിക്കുക എന്നുള്ളൊരു ഒറ്റ കാര്യം ഉദ്ദേശിച്ചിട്ടുള്ളായിരുന്നു. പക്ഷേ ആ, അമ്മേനെ വിളിച്ച് പറഞ്ഞ പരത്തെറിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത്രയും മോശമായിരുന്നു. കാര്യം വെച്ചാല് പപ്പാടെ മുട്ടിന് വരെ പ്രശ്നം. ഒന്ന് ആലോചിച്ച് നോക്കി, ഏഹ് നമ്മളെ ഇങ്ങനെ ഇട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഈ സെയിം എന്റെ അവസ്ഥ ഇവനായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്താനായിരുന്നു? ഇവന് നാട്ടുകാരും കൂട്ടുകാരും ആയിരിക്കും വലുത്. പക്ഷെ നമുക്കങ്ങനെ, എനിക്ക് എന്റെ ഫാമിലിയാണ് ഏറ്റവും വലുത്. ഒരുത്തരും ഇല്ലായിരുന്നു. ഇവൻ വീണ് കിടന്നു അവിടെ ഹോസ്പിറ്റലിൽ. ആരായിരുന്നു ഉണ്ടായിരുന്നേ? ഇവന്റെ ഏത് കൂട്ടുകാരന്മാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നേ? ഒരുത്തനും ഇല്ല. അരവിന്ദ് എന്ന് പറഞ്ഞു ആ മനു എന്ന് പറഞ്ഞ ബ്രോയും അല്ലാതെ വേറെ ആരായിരുന്നു ഉണ്ടായിരുന്നേ? ഞാ- ഞാനും പപ്പായും മാത്രം. ഇവിടെ ഉണ്ട് ആൾക്കാർ തെളിവിന് വേണ്ടി.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. എന്തായാലും അനിയൻ ഈ പ്രശ്നത്തിന്റെ പേരിൽ വീട്ടിലെ സാധനങ്ങളൊക്കെ അടിച്ചു പൊളിച്ചു, അപ്പനെ അവരെ ഉപദ്രവിച്ചു എന്നൊക്കെയാണ് ജെബിൻ പറയുന്നത്. ജെബിൻ ഇത് പറയുന്നത് മാത്രമല്ല, ബാക്ക്ഗ്രൗണ്ടിൽ ജെബിന്റെ അപ്പൻ ഇതെല്ലാം ശരി വെക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ട് അല്ലേ. സത്യം പറഞ്ഞാൽ അപ്പൻ ഇങ്ങനെ ജെബിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കേട്ടപ്പോൾ സന്തോഷം തോന്നി. കാരണം സാധാരണ ഇങ്ങനെ ഒരു ഹോമോസെക്ഷൽ ആയിട്ടുള്ള ഒരു വ്യക്തി വീട്ടിലുണ്ടെങ്കിൽ അവൻ ഒരു തരത്തിലും സപ്പോർട്ട് ചെയ്യാത്ത ഒരു ഫാമിലിയാണ് നമ്മൾ കാണാറ് അല്ലേ. അനിയൻ എത്ര അലമ്പാണെങ്കിലും എല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്ത് ജെബിനെ തള്ളി പറയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടായില്ല, അത് തന്നെ വലിയ കാര്യം. ബാക്കിയുണ്ടോ?
അപ്പോ എല്ലാവരെയും ഏ ഇങ്ങനെ കാണരുത്. എനിക്കിപ്പോ ആൾക്കാരെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാല് ഞാൻ എന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ വേറെ ആൾക്ക് വേണ്ടി ഇട്ടേക്കുന്ന സാധനത്തിന് വേണ്ടി ഇവന് വന്ന് എന്നെ ഇത് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല.
ഞാനിങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വെളി പറയത്തില്ലായിരുന്നു. പക്ഷെ പറയേണ്ട ഒരു അവസ്ഥ അവൻ തന്നെ ആയിട്ട് മാറ്റി ഉണ്ടാക്കിയതാണ്. എന്തായാലും മുമ്പോട്ട് ഇനിയിപ്പോ ഇത് പിന്നെ എവിടെ വരെ പോകാൻ പറ്റും, നമുക്കിനി അവിടെ വരെ പോകാം. കാര്യം വെച്ചാൽ ഇനി എന്റെ വാശിയാണ് ഈ കാര്യങ്ങൾ. ഞാൻ ഇതുവരെ ആരോടും ഒരു രീതിയിലും ഒരു രീതിയിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടില്ല. അമ്മച്ചി പാവം നോക്കിയിരിക്കുന്നത്. എനിക്ക് അത്രയും മാത്രം പ്രശ്നമുണ്ട് കേട്ടോ. ഞാൻ അത്രയും മാത്രം വിഷമത്തിലാണ് നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മുമ്പോട്ട് പോകുന്നെങ്കിൽ ഭയങ്കരമായിരിക്കും. എന്നെ തല്ലിക്കൊല്ലാൻ വേണ്ടി ഇവൻ എവിടുത്തെ ആരാ അധികാരം കൊടുത്തത് ഇവൻ എന്നെ തല്ലിക്കൊല്ലാൻ? കുറെ നാളെ തുടങ്ങിയിട്ട്, ഇപ്പൊ തുടങ്ങിയതല്ല, പണ്ട് തൊട്ടാ തുടങ്ങിയതാ തല്ലിക്കൊല്ല്. മടുത്തു, അതുപോലെ മടുത്തു സത്യമായിട്ടും. എനിക്ക് ഇങ്ങനെ ഒരു അനിയൻ എന്റെ ജീവിതത്തിൽ ഇല്ല. എനിക്കിനി വേണ്ടെന്നാനും സത്യമായിട്ടും പറയാണ്, എനിക്ക് വേണ്ട. എനിക്ക് സത്യം പറഞ്ഞാൽ ആരും ഇല്ലാത്തതാണ് ഏറ്റവും നല്ല, ഈ ജീവിതത്തിൽ ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം ആരും ഇല്ലാത്തതാണ്. സ്വന്തം ഒരു മനു വേണ്ട, അവനെ അനിയനായിട്ട് കൂട്ടല്ല, ചേട്ടനായിട്ട് കൂട്ടണ്ട. ഒരു മനുഷ്യന്റെ മനസ്സ് മനസ്സിലാക്കാൻ വേണ്ടി ഇല്ലാത്ത സംഭവത്തിനോടൊക്കെ എന്ത് പറയാനായിട്ടാ? ഒന്നും പറയാനല്ല ഇനി.
വല്ലാത്തൊരവസ്ഥ തന്നെയാണല്ലേ. മനുവിനെ നഷ്ടപ്പെട്ടതിന് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒരു ഭാഗത്ത്, എന്നാലും അച്ഛനും അമ്മയൊക്കെ കൂടെ നിന്നല്ലോ എന്നുള്ള ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. എന്നാൽ സ്വന്തം കൂടപ്പിറപ്പ് തന്നെ തല്ലിക്കൊല്ലുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ജീവിതത്തിൽ സമാധാനം കിട്ടുന്നത് അല്ലേ? ഈ എൽ ജി ബി ടി Q കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഏകദേശം എല്ലാവരുടെ ജീവിതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിനും കഷ്ടതകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ എൽ ജി ബി ടി ക്യൂവിനെ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളി, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ എന്തിനാണ് വെറുതെ അവർ ഉപദ്രവിക്കാൻ പോകുന്നത്? ലോകത്ത് മറ്റാരും അനുഭവിക്കാത്ത വേദനകളും ഒറ്റപ്പെടലുകളുമാണ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്നും നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അനുഭവിക്കുക തന്നെ വേണ്ടി വരും. അവരിങ്ങനെ ആയതിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലോകം മുഴുവൻ ഒറ്റപ്പെടുത്തുന്ന, ആട്ടി ഓടിക്കപ്പെടുന്ന ഒരു വിഭാഗമായി ജീവിക്കാൻ ആരെങ്കിലും ഇഷ്ടപ്പെടും? അറ്റ്ലീസ്റ്റ് അങ്ങനെങ്കിലും ഒന്ന് ചിന്തിക്കാൻ ശ്രമിക്കാം. ബാക്കിയുണ്ടോ?
എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയും കാര്യങ്ങളല്ല. യെസ്, ഉറപ്പായിട്ടും മനുഷ്യ സഹജമാണ് പേടി. ഞാൻ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം ഉറപ്പായിട്ടും. എനിക്ക് ഞാനിപ്പോൾ ആ ഒരു ഇതിലാണ് കഴിയുന്നത്. കാര്യം വെച്ചാൽ എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു ഹോമോസെക്ഷുവാലിറ്റി ആയിട്ട് ജനിച്ചു പോയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അന്നേ അവർക്ക് ഞാൻ ഒരു ഹോമോസെക്ഷുവാലിറ്റി ആയിട്ടാണ് ജനിക്കുന്നത്. അപ്പനും അമ്മയ്ക്കും കൂടെ കൊന്നു കളഞ്ഞാൽ മതിയായിരുന്നു. അതുപോലെ ഫ്രണ്ട്സ്, ഞാൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ അനിയനും അവൻ്റെ കൂട്ടുകാർക്കും മാത്രമായിരിക്കും എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം.
അങ്ങനെ ഒരു കൊലപാതകം നടക്കാൻ മാത്രം വലിയൊരു പ്രശ്നം ഇവിടെ ഉണ്ടോ? ജെബിൻ അത്രയും ഇമോഷണലായി നിന്നൊരു സമയത്ത് പറഞ്ഞൊരു ഡയലോഗായിട്ട് എനിക്ക് തന്നെ നോക്കി കാണാൻ കഴിയുന്നുള്ളൂ. അനിയനൊക്കെ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞപ്പോ നല്ല രീതിയിൽ സങ്കടമായി കാണും. അതല്ലാതെ അനിയനും കൂട്ടുകാരും കൂടി ചേർന്ന് ജെബിനെ അപായപ്പെടുത്തുമെന്ന് ഞാൻ കരുതുന്നില്ല. എന്തായാലും അച്ഛൻ നമുക്ക് കൂടെ ഉണ്ടല്ലോ. ജെബിനോട് എനിക്ക് പറയാനുള്ളത് സ്ട്രോങ് ആയി നിൽക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ ഇത്രയും അനുഭവിച്ച ഒരാൾക്ക് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ല എന്നറിയാം, എന്നാലും പറഞ്ഞെന്നേ ഉള്ളൂ. ഒരു ദിവസം അനിയനും എല്ലാം മനസ്സിലാക്കി ജെബിന്റെ കൂടെ നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് ഇതുവരെ നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.